രാത്രി ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഒന്ന് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ചെറിയ മഴയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ടൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് കൂടെ നടക്കാൻ കൂടി പറ്റില്ല, അത്ര ചെളിയായിരിക്കും. ഒരു പശ പശപ്പൊക്കെ ഉള്ള മണ്ണാണ്. നമ്മുടെ ഡ്രസ്സിലൊക്കെ ചിലപ്പോൾ തെറിച്ച കറയൊക്കെ ആവും. അങ്ങനത്തെ ഒരു മണ്ണാണ് കേട്ടോ ഇവിടുത്തെ. ഇവിടെ ഏർമാടമൊക്കെ ഏകദേശം പോവാറായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി അടുത്ത മഴ തുടങ്ങുന്നതിന് മുന്നേ പൊളിച്ച് മാറ്റണം. ഇന്ന് ഗോതമ്പ് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് റവ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുതിരാൻ വെച്ചിട്ടായിരുന്നു അടിക്കാൻ വന്നത്. അത് കഴിഞ്ഞ് ഉപ്പുമാവ് ഉണ്ടാക്കി കുഞ്ഞിനെ റെഡിയാക്കി സ്കൂളിലോട്ടും വിട്ടു കേട്ടോ. രാവിലെ ജീപ്പ് വരും, അപ്പോൾ ആളെ ജീപ്പിൽ കയറ്റി വിട്ടാൽ മതി. കുഞ്ഞിനെ പറഞ്ഞു വിട്ടിട്ട് കുറച്ച് അമ്പഴങ്ങ പറിക്കാനായിട്ട് പോയിട്ടോ. നമ്മുടെ ഇവിടെ അടുത്ത് മഠത്തിൽ അമ്പഴങ്ങ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാനായിട്ട് പോയതാണേ. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടുന്നതുകൊണ്ടേ എന്തെങ്കിലുമൊക്കെ അമ്പഴങ്ങയോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളാകുമ്പോൾ നമ്മളോട് പറയും കേട്ടോ, എവിടെയുണ്ട്, അല്ല അവരുടെ പറമ്പിലുണ്ട്, വന്ന് പറിച്ചെടുത്തോ എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്പഴങ്ങയൊക്കെ ഒരു കൊട്ടയോളം അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നമുക്ക് എടുക്കണം, പിന്നെ കുറച്ച് വീട്ടിൽ എൻ്റെ വീട്ടിലും കൊണ്ട് കൊടുക്കണം. അമ്പഴങ്ങ കഴുകി എടുത്തിട്ട് വന്ന് കുറച്ച് ഉപ്പിലൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. ഇത്രയും അമ്പഴങ്ങ നമുക്കെന്തായാലും കഴിക്കാൻ പറ്റില്ലല്ലോ ഒരുമിച്ച്. അച്ചാറിട്ടാലും അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. കുറച്ച് തേങ്ങയൊക്കെ വറുത്ത് അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വറുത്തത് മാറ്റി വെച്ചു കേട്ടോ. കടുക് വറുത്ത് സവാളയും വഴറ്റി ഈ അമ്പഴങ്ങ കഷ്ണങ്ങളാക്കി മുറിച്ച് അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തു. അമ്പഴങ്ങ കറി വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ട് അതും കൂടെ ചേർത്തു കേട്ടോ. അപ്പോൾ അമ്പഴങ്ങ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് നല്ല അയില, നല്ല വലുപ്പമുണ്ടായിരുന്ന നല്ല അയിലയായിരുന്നു. അതും കുറച്ച് അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചു. അമ്പഴങ്ങ കറി അടിപൊളിയായിരുന്നു കേട്ടോ. അമ്പഴങ്ങ കറിയായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. എനിക്ക് പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെട്ടു കറി. പിന്നെ കുറച്ച് അമ്പഴങ്ങ എടുത്ത് അരിഞ്ഞ് അച്ചാറിടാന്ന് വിചാരിച്ചു. അത് കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, എല്ലാം ഒന്നും ഇടുന്നില്ല. ഇവിടെയൊക്കെ അച്ചാർ എല്ലാവർക്കും അപ്പപ്പം ഇട്ടിട്ട് കഴിക്കുന്നതാട്ടോ കൂടുതലിഷ്ടം. ഒരുപാട് നാളിട്ട് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഇട്ട് കുറേശ്ശെ ഇടുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അമ്പഴങ്ങ നീളത്തിലാട്ടോ അരിഞ്ഞെടുക്കുന്നത്. തോലൊന്നും ചെത്തി കളഞ്ഞിട്ടില്ല. നല്ല മൂത്ത അമ്പഴങ്ങ കേട്ടോ. മാങ്ങ പോലെ ചെത്തിയെടുക്കുകയാണ് ചെയ്തത്. ശരിക്കും അച്ചാറിടാൻ കുറച്ചുകൂടെ കുഞ്ഞിതിലാണ് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. നമുക്കിവിടെ അമ്പഴങ്ങയൊക്കെ അങ്ങനെ കുറവാണ് കിട്ടുന്നതൊക്കെ. ഒന്ന് കടുകൊക്കെ വറുത്ത് മുളക് പൊടികളൊക്കെ ചൂടാക്കി ഉലുവാപ്പൊടിയും കായപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മുടെ അച്ചാറും കൂടെ റെഡിയാക്കി. വിനാഗിരി ഒഴിക്കണമായിരുന്നു, പക്ഷേ വിനാഗിരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛയും ഉണ്ണിയേട്ടനും ഇനി കടയിൽ പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരാനായിട്ട് പറയണം. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവർ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. പിന്നെ ബാ ബാലൻസ് ഉണ്ടായിരുന്ന അമ്പഴങ്ങ കുപ്പിയിലിട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞൊന്ന് തോട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞ് ഏകദേശം സ്കൂളിൽ വിട്ട് വരാറായ സമയത്താണ് തുണിയൊക്കെ എടുത്ത് അലക്കാനായിട്ട് പോയത്. കുഞ്ഞിൻ്റെ തുണികളായിരുന്നു, ഋഷിക്കുട്ടൻ്റെ തുണികളായിരുന്നേ. അത് കൊണ്ടുപോയിട്ടൊന്ന് അലക്കി കഴിയാറായപ്പോഴത്തേക്ക് കുഞ്ഞും അമ്മയും കൂടെ പിന്നെ തോട്ടിലോട്ട് ഇറങ്ങി വന്നു. കുഞ്ഞിനെയും കുളിപ്പിച്ച് പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോയിട്ടോ. രാത്രിയൊക്കെ ഒരു വൈകുന്നേരമൊക്കെ ആവുന്ന സമയമാകുമ്പോൾ തന്നെ തോട്ടിൽ വെള്ളത്തിന് നല്ല തണുപ്പായി തുടങ്ങുവേ.